റേഡിയോ മാറ്റൊലി 90.4 കേൾക്കൂ, ആസ്വദിക്കൂ, അറിവ് നേടൂ.
പ്രതിഭയും athithiyum. വിവിധ മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിച്ച പ്രതിഭാശാലികളെയും വിശിഷ്ടാതിഥികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി പ്രതിഭയും athithiyum.
ഞാൻ ഇത്രയും കാലം ജീവിച്ചത് എനിക്ക് വേണ്ടി മാത്രമായിരുന്നു. അമ്മയുടെ വിഷമങ്ങളിലോ സന്തോഷങ്ങളിലോ ഞാൻ ഇടപെട്ടിരുന്നില്ല. ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അത് മാറ്റാൻ കുറേ സമയമെടുക്കും. ഇക്ക, ഇനി എൻ്റെ അമ്മ നിങ്ങളുടെ ഈ കൈകളിൽ സുരക്ഷിതമാണെന്ന് എനിക്കറിയാം.
prathibhayum athithiyum പരിപാടിയിൽ ഇന്ന് നിരവധി ഹ്രസ്വചിത്രങ്ങളിലൂടെ സംവിധായകൻ, തിരക്കഥാകൃത്ത്, അഭിനേതാവ് എന്നീ നിലകളിൽ നമുക്ക് സുപരിചിതനായ കലാകാരൻ പനമരം സ്വദേശി ജംനീഷ് ബാബുവിന്റെ വിശേഷങ്ങൾ. നിർവഹണം രജിൻ KR.
നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്ന് നമ്മളോടൊപ്പം പ്രതിഭയും athithiyum പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്നത് നിരവധി ഷോർട്ട് ഫിലിമുകളിലൂടെ അഭിനേതാവായും അതുപോലെ തന്നെ തിരക്കഥാകൃത്തായും സംവിധായകനായും നമുക്ക് മുൻപിലെത്തിയ പനമരം സ്വദേശിയായ ജംനീഷ് ബാബുവാണ്. നമസ്കാരം ജംനീഷ്.
നമസ്കാരം.
ഇപ്പൊ താമസിക്കുന്ന പനമരത്താണ്, പക്ഷേ വയനാട്ടിലെ വിരുന്നുകാരനാണ്.
അതെ അതെ, ഞാൻ മുക്കത്താണ് എൻ്റെ സ്വദേശം.
മുക്കത്താണ്. വീട്ടിൽ ആരൊക്കെയാണുള്ളത്?
വീട്ടിൽ ഉമ്മ, ഉപ്പ, ബ്രദർ.
എല്ലാവരും എന്താണ് ചെയ്യുന്നത്?
ബ്രദർ UAE-യിലാണ്. ഉമ്മ, ഉപ്പ വീട്ടിൽ തന്നെ.
വീട്ടിലാണ്.
ഞാൻ മാരീഡാണ്, ഫാമിലി ഇവിടെ ഉണ്ട്, പനമരത്താണ്. വൈഫ്, രണ്ട് കുട്ടികളുണ്ട്.
പഠിക്കുന്ന കുട്ടികളാണ്.
ഒരാൾ അഞ്ചാം ക്ലാസ്സിലാണ്, ഒരാൾ UKG.
സംവിധാനമുണ്ട്, അതുപോലെ തന്നെ അഭിനയമുണ്ട്, തിരക്കഥ എല്ലാം എഴുതുന്നുണ്ട്. അതിനോടൊപ്പം ഷോപ്പ് നടത്തുന്നുണ്ട് അല്ലേ?
Shop, റെഡിമെയ്ഡ് shop, Panamaram.
എന്ത് ഷോപ്പാണ്? പനമരത്ത് തന്നെയാണ്. ശരിക്കും എങ്ങനെയാണ് കലാമേഖലയിലേക്ക് എത്തിപ്പെടുന്നത്?
സിനിമ എന്നുള്ളത് എല്ലാവരും മനസ്സിലുള്ളൊരു മോഹമാണ്. അപ്പോൾ 2007 മുതലേ എൻ്റെ ഒരു നൈബറുണ്ട്, ഷർഫ് മുക്കെന്ന് പറയും. ആളൊരു ഡയറക്ടറാണ്. അപ്പോൾ ആളുടെ ഒരു പരിചയം വെച്ചിട്ടാണ് ഇതിലേക്ക് വന്നത്. അന്ന് മുതലേ ആൾ ഷൂട്ട് ചെയ്യുന്നത് കണ്ടു പഠിച്ചിട്ടും ആളെ കൂടെ കൂടിയിട്ടൊക്കെയാണ് ഇതിലേക്ക് വരുന്നത്.
ശരിക്കും കുട്ടിക്കാലത്തൊക്കെ പഠിക്കുന്ന സമയത്തൊക്കെ സ്കൂളിലെ കലാമത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ടായിരുന്നോ?
ചെറിയ ചെറിയ പരിപാടികളിലൊക്കെ അങ്ങനെ പങ്കെടുത്തിട്ടുണ്ട്.
പങ്കെടുത്തിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം എത്രത്തോളം ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്?
ഇപ്പോൾ 4 ഷോർട്ട് ഫിലിം ഞാൻ ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്, സ്ക്രിപ്റ്റ് ചെയ്തിട്ട് തന്നെ. പിന്നെ അഭിനയിച്ചിട്ടുണ്ട് ഒരുപാട്.
ആ
നമ്മളെ ഷിയാബ് ഷാ വയനാട്ടിൻ്റെ അതിൽ ഇപ്പോൾ ഓൾറെഡി ഷിയാബ് ഷാ വയനാടിന് വേണ്ടിയിട്ട് 2 ഷോർട്ട് ഫിലിം, ഒരു തിയേറ്റർ മൂവിയാണ്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ കുരുക്ക് എന്ന് പറയും.
തീർച്ചയായിട്ടും ഞാൻ ആ വിശേഷങ്ങളിലേക്ക് എത്താനിരിക്കുകയായിരുന്നു. ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ ചെയ്തു. പിന്നെ എങ്ങനെയാണ് മനസ്സിലേക്ക് വലിയൊരു സിനിമ, അതായത് കുരുക്ക് എന്ന് പറഞ്ഞ ചിത്രത്തിന്റെ അണിയറയിലേക്ക് എത്തുന്നത്?
ആക്ച്വലി അതൊരു ഷോർട്ട് ഫിലിം ബേസിൽ എഴുതിയതാണ്. അപ്പോൾ അങ്ങനെ എഴുതി എഴുതി വന്നപ്പോൾ അത് ഏകദേശം ഒരു മണിക്കൂർ 20 മിനിറ്റുള്ള ഒരു ഷോർട്ട് ഫിലിം എന്ന് പറയാം. അപ്പോൾ അത് ഒരു സിനിമ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു.
ആഹാ,
അങ്ങനെയാണത് സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്ത്. സിനിമ എന്ന് മീൻസ് നമുക്കത് എല്ലാ തിയേറ്ററും കിട്ടില്ല. നമ്മൾ റെൻ്റ് എടുത്തിട്ട് ഒരു വൺ ഡേ ഒരു ഷോ നമ്മൾ.
അതെ, അതെ, കാരണം നമ്മുടെ വലിയൊരു സ്വപ്നമാണ് നമ്മുടെ സിനിമ അല്ലെങ്കിൽ നമ്മുടെ ഒരു സംരംഭം എന്ന് പറയുന്ന വലിയൊരു സ്ക്രീനിൽ കാണുക എന്ന് പറയുന്നത് നമ്മുടെ കലാകാരൻ എന്ന നിലയിൽ നമ്മളൊക്കെ സ്വപ്നം കാണുന്ന കാര്യമാണ്.
അതെ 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 കാണുന്നത്. അതെ അതെ സ്വപ്നം കാണുന്നത്.
ഏകദേശം എന്നത്തേക്കാണ് കുരുക്കിൻ്റെ റിലീസ്?
ഓൾറെഡി ഷൂട്ട് കഴിഞ്ഞു. ഇനി ഒരു 1 month ഏകദേശം വരും. നമ്മളത് എഡിറ്റിംഗ് സെക്ഷനിലാണ് ഇപ്പോൾ ഉള്ളത്.
ശരിക്കും നിരവധി കഥകൾ എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ തിരക്കഥകൾ എഴുതിയിട്ടുണ്ട്. ഓരോ കഥകളും നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി ഓരോ ആശയങ്ങളാണ് കൊടുക്കുന്നത്.
അതെ അതെ.
ശരിക്കും എങ്ങനെയാണ് ഈ തീമുകളൊക്കെ കണ്ടെത്തുന്നത്?
നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളോട് പറയാനുണ്ടാകും, നമ്മളെ സമൂഹത്തിനോട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാകും. പക്ഷെ അത് നമുക്ക് നമ്മളൊരു പിന്നെ ഒരു രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ ഒന്നുമല്ല.
അതെ,
അപ്പോൾ നമുക്കിത് പറയണമെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മളെ മനസ്സിലുള്ള കാര്യങ്ങൾ ആളുകളോട് പറയണമെങ്കിൽ കയ്യിലുള്ള കല മാത്രമാണ്.
നമ്മുടെ കയ്യിലുള്ളത് കല മാത്രമാണ്.
അപ്പോൾ നമുക്കിത് എഴുതിയിട്ടാണ് സംഭവങ്ങൾ ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇതിനുള്ളൊരു താല്പര്യം ഇപ്പം പ്രകടിപ്പിക്കുന്നത്. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ നമുക്ക് കൊടുക്കണമെങ്കിൽ അത് എഴുത്തിലൂടെ ഇപ്പം കഴിയുന്നുള്ളൂ.
എടാ സണ്ണിച്ചാ,
ആ മെമ്പറേ,
വാ, ഒരു കാര്യം പറയട്ടെ.
എന്നാ മെമ്പറേ?
നീ ഇപ്പോൾ ആ കവലയിലേക്ക് പോകണ്ട.
അതെന്താ?
കൂങ്കൻ അവിടെ നിന്നെ അന്വേഷിച്ച് രണ്ടു പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കണ്ടു. എന്തായാലും 2 ദിവസം നീ ഇവിടുന്ന് മാറിയിരിക്കുന്നതാ നല്ലത്.
അവൻ എന്നാ ചെയ്യാനാ മെമ്പറേ?
ഞാൻ പറയാനുള്ളത് പറഞ്ഞു, നീ എന്താ വെച്ചാ ചെയ്യ്.
മെമ്പർ പറഞ്ഞതിൽ കാര്യമുണ്ട്. തൽക്കാലം നീ ഒന്ന് മാറി നിൽക്ക്.
എന്നാന്ന് വെച്ചാ ചെയ്യാ, നീ വാ കയറ്.
വെള്ളം അടിച്ചു കഴിഞ്ഞാലേ അവൻ എന്താ ചെയ്യാന്നറിയില്ല. വിടെന്നാൽ.
ഓ പിന്നെ
ഷൂട്ടിങ്ങിന് അതുപോലെ തന്നെ എഴുത്തിനൊക്കെ ആയിട്ട് ഒരുപാട് സമയം വേണ്ടി വരും. ഇപ്പോൾ സ്വന്തമായിട്ട് ഷോപ്പ് നടത്തുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സമയം ഇതിനു വേണ്ടിയൊക്കെ മാറ്റി വെക്കുമ്പോൾ വീട്ടിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ട് എങ്ങനെയാണ്?
വീട്ടിൽ നിന്ന് കുഴപ്പമൊന്നുമില്ല. ഇത് ഷോപ്പിൽ നിന്നാണ് എൻ്റെ എഴുത്തും കാര്യങ്ങളൊക്കെ കൂടുതലുള്ളത്. കാരണം ഷോപ്പിൽ കൂടുതൽ സമയം നമ്മൾ ഇപ്പോൾ പനമരം പോലെ ഒരു വലിയൊരു സിറ്റി അല്ലാത്തതുകൊണ്ട് അങ്ങനെ ഒരു കണ്ടിന്യൂറ്റി കസ്റ്റമർ ഉണ്ടാവില്ല.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ആ ഒരു ഗ്യാപ്പിലും അങ്ങനെ ഒഴിവ് കിട്ടുന്ന സമയത്താണ് ഇത് കുറച്ച് കുറച്ച് എഴുതി വെക്കുന്നത്.
ആ ഹാ ഹാ.
അങ്ങനെയാണ് ചെയ്യുന്നത്.
തുടക്കകാലത്ത്, അതായത് കലാരംഗത്തേക്ക് കടന്നു വരുന്ന എന്നോട് പറഞ്ഞിരുന്നു 2007 മുതലാണ് ശരിക്കും തിരക്കഥയായിട്ടും കഥകളായിട്ടും എഴുതി തുടങ്ങുന്നത്.
ഞാൻ ഈ ഒരു സംരംഭം കണ്ടുപഠിക്കുന്നത് ഈ ഷർഫു എന്ന് പറയുന്ന എൻ്റെ ഒരു നൈബർ, ആളൊരു ഡയറക്ടറാണ്.
ഓക്കെ.
അപ്പോൾ ആൾ ചെയ്യുന്നത് കണ്ടിട്ടാണ് ഇതിനോടുള്ളൊരു ആഗ്രഹം തോന്നിയത്.
എന്ന് മുതലാണ് സ്വന്തമായിട്ട് എനിക്കൊരു സൃഷ്ടി വേണം എന്ന് തോന്നുന്നത്?
അത് ഏകദേശം ഒരു കൊറോണ സമയത്ത് അന്ന് മുതലാണ് ഇതിനോടുള്ളൊരു എഴുതി തുടങ്ങുക എന്നുള്ളൊരു കുറേ സമയം ഫ്രീ ആയപ്പോൾ അങ്ങനെയാണ് എഴുതി തുടങ്ങുന്നത്, കാര്യങ്ങളൊക്കെ എഴുതി തുടങ്ങിയത്.
ആ മനസ്സിലേക്ക് വന്ന കാര്യങ്ങളൊക്കെ പേപ്പറിലേക്ക് കുറിച്ച് അങ്ങനെ ആദ്യമായി കഥ എഴുതി, അതിന് തിരക്കഥ എഴുതി. അപ്പം പബ്ലിക്കിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയായിരുന്നു? ഇപ്പോൾ കലാകാരന്മാർ ഒരുപാട് പേര് അനുഭവം പറയുമ്പം ആദ്യം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ഞാൻ എഴുതി തുടങ്ങുന്നതിന് മുന്നേ ഫസ്റ്റ് ഞങ്ങളൊരു ഷോർട്ട് ഫിലിമിന് വേണ്ടി വേറെ ഒരു കഥ എഴുതി തുടങ്ങി. ഷർഫ് എന്ന് പറഞ്ഞ ആൾ എഴുതി അതിൽ അഭിനയിക്കുകയാണ് ആദ്യം ചെയ്തത്. ഞാൻ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാൻ വളരെയധികം മടിയുള്ളൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഷർഫ് ചെയ്ത ഒരു ഷോർട്ട് ഫിലിമിൽ ഞാൻ അഭിനയിച്ചിട്ടില്ല. ഈ 2007 മുതൽ ആൾ ഒരുപാട് ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്.
അതെ,
പക്ഷെ അതിലൊന്നും ഞാൻ മുഖം കാണിക്കാൻ വളരെ മടിയായിരുന്നു. യാദൃശ്ചികമായിട്ട് മുഖം കാണിക്കേണ്ട ഒരു അവസ്ഥ വന്നു.
അവസ്ഥ.
അങ്ങനെയാണ് ഞാൻ ഒരു ഷോർട്ട് ഫിലിമിൽ, അത് ഏകദേശം നല്ല ഒരു 72K ആൾ കണ്ട ഒരു ഷോർട്ട് ഫിലിമാണ് ബോബിയുടെ മകൾ നിക്കാഹ് എന്ന് പറഞ്ഞിട്ടുള്ള നല്ലൊരു ഷോർട്ട് ഫിലിമായിരുന്നു.
ആഹാ
ജീവിതത്തിൽ ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന ഷോർട്ട് ഫിലിമാണത്.
ആഹാ.
അതിലാണ് ആദ്യം അഭിനയിക്കുന്നത്. അതിനുശേഷമാണ് പിന്നെ ഇങ്ങനെ സ്വന്തമായിട്ട് എഴുതി, എഴുത്ത് ഇഷ്ടമുള്ളതുകൊണ്ട് എഴുതി തുടങ്ങി. അപ്പോൾ ഒന്ന് ഡയറക്ഷൻ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കൂങ്കൻ എന്ന് പറയുന്ന ഒരു ഷോർട്ട് മൂവിയാണ് ഞാൻ ആദ്യം ചെയ്യുന്നത്.
ഒരു സീനിയർ ആർട്ടിസ്റ്റ് മനു ഭഗവതാണ് അതിൽ അഭിനയിച്ചത്. അങ്ങനെയാണ് തുടക്കം.
നമുക്ക് ഏറ്റവും വലിയ കാര്യം അല്ലെങ്കിൽ ഏറ്റവും വെല്ലുവിളിയായിട്ട് നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മൂലധനമാണ്, സാമ്പത്തികമാണ്.
സാമ്പത്തികം
ഒരുപാട് ചിത്രങ്ങൾ നിർമ്മിച്ചു കഴിഞ്ഞു, അതുപോലെ തന്നെ അതിനു വേണ്ട സാമഗ്രികളൊക്കെ സജ്ജീകരിച്ചു കൊടുത്തു. എങ്ങനെയാണ് സാമ്പത്തികം കണ്ടെത്തുന്നത്?
ഇതിൽ സാമ്പത്തികം ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നുമില്ല, ഓൾറെഡി നമ്മൾ മോണിറ്റൈസർ ആയിട്ടൊന്നുമില്ല. ഒരുപാട് കലാകാരന്മാരുണ്ട്, അഭിനയിക്കാൻ താല്പര്യമുള്ള ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് ശരിക്കും നമ്മൾ സ്വപ്നമായിട്ട് കാണുന്ന ഒരുപാട് ആളുകൾ കൂടിയിട്ടാണ് നമ്മൾ ഈ ഷോർട്ട് ഫിലിം ചെയ്യുന്നത്.
അതെ, അതായത് അഭിനയ സ്വപ്നമായിട്ട് കാണുന്നത്.
അപ്പോൾ നമ്മളെല്ലാവരും കൂടെ തുടക്കത്തിലൊക്കെ ഞങ്ങൾ 2-3 ആളെടുത്തിട്ടാണ് ഈ ഷോർട്ട് ഫിലിം ചെയ്തത്. ഇപ്പോൾ അതിലേക്ക് അഭിനയിക്കാൻ താല്പര്യമുള്ള ആളുകളിൽ നിന്ന് അവരെല്ലാം കൂടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇതുവരെ ചെയ്ത ഷോർട്ട് ഫിലിംസ് എല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം ഷോർട്ട് ഫിലിംസ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇത് റിക്കവറി പ്രതീക്ഷിച്ചിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും
നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങൾ ശരിക്കും യൂട്യൂബിൽ ഇൻകം വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിലവിലിപ്പോൾ അതിനുള്ള സാമ്പത്തികം ഒരാളൊറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
അപ്പോൾ ഒരുപാട് കലാകാരന്മാർ കൂടിയിട്ടാണ് ഇപ്പോൾ ഫിലിം എടുക്കുന്നത്.
തീർച്ചയായിട്ടും. കാരണം ഒരുപാട് പേരുടെ സ്വപ്നമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്വപ്നമാണ് അഭിനയിക്കുന്നത്. അതെ,
അതിനുശേഷം വലിയൊരു സിനിമയിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുകയാണ് കുരുക്ക് എന്ന് പറയുന്നത്.
കുരുക്ക്
ശരിക്കും ഷോർട്ട് ഫിലിമിന് വേണ്ടി എഴുതിയ കഥ ഇതൊരു ചിത്രമായി വലിയൊരു ചലച്ചിത്രത്തിലേക്ക് എത്തിക്കുക എന്ന് വിചാരിക്കുന്നത്.
ഒരു ഒരു തിയേറ്റർ ഞാൻ ഷിയാബിനായിട്ട് സംസാരിച്ച് അപ്പോൾ നമുക്കിതൊരു സിനിമ മോഡൽ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊരു തിയേറ്റർ റിലീസും കൂടെ ഒരു ഒറ്റ ഷോ അങ്ങനെ കഴിയുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും.
തിയേറ്റർ റെന്റ് എടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ അറിയാലോ. അപ്പോൾ ഒരു ഷോ നമുക്ക് ഫസ്റ്റ് റിലീസ് തിയേറ്ററിൽ, അതിനുശേഷം പിന്നെ ഒരു 1 വീക്കിന് ശേഷം യൂട്യൂബിൽ.
ഓക്കെ.
കൂങ്കനോടുള്ള ദേഷ്യം കൊണ്ടല്ലേ ചെയ്തതെന്ന് എനിക്കറിയാം.
പിന്നെ
സത്യം പറ, ഇച്ചായന്റെ മുന്നിൽ സ്റ്റാറാവാൻ വേണ്ടി നോക്കിയതല്ലേ? പ്രശ്നം പരിഹരിക്കാൻ കൂങ്കനെ 50,000 രൂപയാ കൊടുത്തത്.
എടി അണ്ണേ, എനിക്കൊരു സംശയം, എൻ്റെ സ്ത്രീധനത്തുകയെന്ന് ഈ 50,000 കുറയായിരിക്കല്ലേ?
ഡാ സണ്ണിച്ചാ.
ഷോർട്ട് ഫിലിമുകൾ ചെയ്തു, ആൽബങ്ങൾ ചെയ്തു. സിനിമയിലേക്ക് വന്നപ്പോൾ എന്തൊക്കെ വെല്ലുവിളികളാണ് മുമ്പിലുണ്ടായിരുന്നത്?
ഈ സിനിമ എന്ന് പറയുന്ന ചട്ടക്കൂട്ടിലേക്ക് എത്തിപ്പെടാൻ ഒരുപാട് പ്രയാസമുണ്ട്. അപ്പം നമുക്കൊന്ന് പെട്ടെന്ന് ഓടി ചെന്നിട്ട് സിനിമയിൽ അഭിനയിക്കാനോ അല്ലെങ്കിൽ സിനിമേൻ്റെ ഉള്ളിലേക്ക് ചെന്ന് പറ്റാനോ കഴിയില്ല.
അതെ
അതാണ്
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മളൊരു 2.5 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 3 മണിക്കൂർ സിനിമ ഉണ്ട്, നമ്മൾ പെട്ടെന്ന് 2-3 സെക്കൻഡുകൾ കൊണ്ട് നമ്മൾ വിലയിരുത്താറുണ്ട്. പക്ഷേ ഇത് ഒരുപാട് നാളത്തെ അല്ലെങ്കിൽ ഒരുപാട് പേരുടെ അധ്വാനമാണ്.
ഒരുപാട് പേരുടെ കഠിനാധ്വാനമാണ്. ഇപ്പോൾ ശരിക്കും ഈ കുരുക്ക് എന്ന് പറയുന്ന സിനിമ നമ്മൾ ആദ്യം ഒരു 4 ദിവസമാണ് ഡേ നൈറ്റ് ഫുൾ ഷൂട്ടായിരുന്നു.
ഷൂട്ട്
പക്ഷേ അത് മഴ കാരണം ആർട്ടിസ്റ്റുകൾ വരാത്ത പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ഏകദേശം അത് ഒരു 5-6 ദിവസത്തോളം നമുക്കിതിനു വേണ്ടി സമയം കണ്ടെത്തേണ്ടി വന്നു. അപ്പോൾ അതിൽ ഒരുപാട് ലോസാണ്, സമയത്തിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മളെ ഷെഡ്യൂൾ നീളമെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഏതായാലും അത് ഷൂട്ട് കഴിഞ്ഞ് സന്തോഷമാണ്.
ഒരുപാട് സിനിമയിൽ ഇതിനു മുൻപ് അഭിനയിച്ചിട്ടുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഏറെക്കുറെ വയനാട്ടിലുള്ള
കാരണം പുതുമുഖങ്ങൾ മാത്രമല്ല.
ആർട്ടിസ്റ്റാണ് കൂടുതലുള്ളത്. കാരണം കൂടുതൽ പേയ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ.
അപ്പോൾ അതുകൊണ്ട് വയനാട്ടിലുള്ള ആർട്ടിസ്റ്റ് തന്നെയാണ് കൂടുതലും ഉള്ളത് ഇതിൽ.
പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു കഥ എഴുതി കഴിഞ്ഞാൽ എങ്ങനെയാണ് ആർട്ടിസ്റ്റുകളെ തിരഞ്ഞെടുക്കുന്നത്?
ഞാൻ കഥ എഴുതുമ്പോൾ കൂടുതൽ എൻ്റെ മനസ്സിൽ ആർട്ടിസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഒരുവിധം എനിക്കറിയാവുന്ന ആർട്ടിസ്റ്റുകളെ വെച്ചിട്ടാണ് കൂടുതൽ നമ്മൾ സ്ക്രിപ്റ്റ് എഴുതുക. ഒരു ആർട്ടിസ്റ്റിനെ കണ്ടിട്ടാണ് നമ്മൾ ആ ഒരു ക്യാരക്ടർ എഴുതുക. ആ സമയത്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ വേറെ ഒരാളെയിലേക്ക് ചിന്തിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ ആ ആർട്ടിസ്റ്റ് ഇന്ന ഇതുപോലെ ചെയ്യുമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ഒരുവിധം കഥകളൊക്കെ എഴുതാറ്.
അപ്പം ഏകദേശം ഇപ്പം എത്രത്തോളം പ്രൊജക്റ്റുകൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്?
ഇപ്പോൾ നിലവിൽ 4 ഷോർട്ട് ഫിലിം ഡയറക്ഷൻ ചെയ്തിട്ടുള്ളൂ.
ആഹാ.
ഇപ്പോൾ അഭിനയിച്ചിട്ട് ഒരുപാടുണ്ട്, ഒരു മോർ ദാൻ 10-ന് മുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഷിയാബിന് വേണ്ടിയിട്ട് ഹവാല മാഫിയ എന്ന് പറഞ്ഞ ഒരു ഷോർട്ട് ഫിലിമാണ് ഞാൻ ആദ്യം സ്ക്രിപ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞത്.
ആ.
അതിന് ശേഷമാണ് കുരുക്ക്. ഇനിയിപ്പോൾ ഒന്ന് ചെയ്യാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് നെക്സ്റ്റ് വീക്കിൽ ഷൂട്ട് തുടങ്ങണമെന്നുണ്ട്. അത് സ്ക്രിപ്റ്റ് ഓൾറെഡി റെഡിയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, തിരക്കഥ എഴുതുന്നുണ്ട്, കഥ എഴുതുന്നുണ്ട്, അഭിനയിക്കുന്നുണ്ട്.
അതെ,
ഏറ്റവും എളുപ്പം ഏതാണ്?
എനിക്കേറ്റവും ഇഷ്ടം കഥ എഴുതാനാണ്, പിന്നെ ഡയറക്ഷൻ ചെയ്യാൻ, അതാണ് താല്പര്യം.
കഥ എഴുതാനാണ്. സ്ക്രീനിലേക്ക് വരാൻ എന്നതിനേക്കാളും അതിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിക്കാനാണ് കൂടുതലായിട്ടും ഇഷ്ടം.
എനിക്ക് താല്പര്യം പിന്നിൽ പ്രവർത്തിക്കാനാണ് കൂടുതൽ
ശരിക്കും പറയുന്നത് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ സംവിധാനം തന്നെയാണ്. കാരണം നമ്മുടെ മനസ്സിലൊരു ചിത്രമുണ്ട്, അത് നമ്മുടെ ക്യാമറയിലേക്ക് ഒപ്പിയെടുക്കണം, അത് നമ്മൾ പറഞ്ഞ ആർട്ടിസ്റ്റിനെ മനസ്സിലാക്കണം.
ഒരു ഓക്കെ മനസ്സിലാക്കണം സംവിധാനമാണ്.
ശരിക്കും ബുദ്ധിമുട്ട് സംവിധാനമാണ്.
പക്ഷെ അത് ചെയ്യാനാണ് കൂടുതൽ താല്പര്യം, എല്ലാവരെയും നിയന്ത്രിക്കാനാണ് കൂടുതൽ ഇഷ്ടം.
ഒരു ക്യാപ്റ്റനായി നിന്ന് അത് വിജയിപ്പിച്ചെടുക്കുക, മുൻപോട്ട് നിന്നൊരാൾ പ്രവർത്തിക്കാനാണ് ആളുകളെ കിട്ടാതിരിക്കുന്നത്.
ക്യാപ്റ്റൻ, അതെ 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 അതാണ് അതിനോടാണ് താല്പര്യം. അതെന്താ കാരണം, നമ്മളൊരു കഥ എഴുതുമ്പോൾ ഇത് ഇന്ന രീതിയിലാവണമെങ്കിൽ നമ്മൾ തന്നെ അത് ഡയറക്ഷൻ ചെയ്യണം. അപ്പോഴാണ് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ആവുള്ളൂ.
പബ്ലിക്കിൽ ഇറങ്ങി ജോലി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ചോദിക്കുകയാണ്, നമ്മുടെ സമൂഹത്തിൽ കാണുന്ന എന്തെങ്കിലും കാര്യം അല്ലെങ്കിൽ ത്രെഡ് മനസ്സിലേക്ക് വരുന്നതാണോ ഓരോ തീമുകൾ കിട്ടുന്നത്?
ഇപ്പോൾ ഈ ഉരുൾപൊട്ടലിനെ കുറിച്ച് എഴുതാൻ നല്ല താല്പര്യമുണ്ടായി. നമ്മളെ ചൂരൽമല നടന്ന സംഭവം, അതിനൊരുപാട് എക്സ്പെൻസ് ആവും.
അതെ അതെ
നമ്മളിപ്പോൾ എഴുതി ഷോർട്ട് ഫിലിം ആക്കുകയാണെങ്കിലും സിനിമ ആക്കുകയാണെങ്കിലും നമ്മൾ വിചാരിച്ച ഒരു ബഡ്ജറ്റിൽ അത് ഒതുക്കാൻ കഴിയില്ല.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ എന്തെങ്കിലും ചെയ്തിട്ട് നമ്മൾ ആ ഒരു സംരംഭം അങ്ങനെ ചെയ്ത് തട്ടിക്കൂട്ടി ചെയ്യാൻ താല്പര്യമില്ല.
അതെ, നമ്മൾ തട്ടിക്കൂട്ടുന്നതിൽ ഭംഗിയില്ല.
അപ്പോൾ അതുകൊണ്ട് അത് അങ്ങനെ പതുക്കെ നല്ലൊരു മനസ്സിലുണ്ട് നല്ലൊരു, പക്ഷെ അതിന് പറ്റിയ ഒരാളെ കിട്ടിയാൽ നമുക്ക് ചെയ്യാൻ പറ്റും.
സാമ്പത്തികമാണ് ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്.
സാമ്പത്തിക ഒരു പ്രശ്നമാണ്. അതെ, പ്രൊഡ്യൂസർ ഇതിലേക്ക് വരുന്ന പ്രൊഡ്യൂസർ കൂടുതലും അഭിനയിക്കാൻ താല്പര്യമുള്ള ആളുകളാണ്.
അപ്പം നല്ലൊരു പ്രൊഡ്യൂസറെ കിട്ടുകയാണെങ്കിൽ നന്നായിട്ട്. അതെ,
അല്ലാതെ ഒരു പുതിയ ഒരു പ്രൊഡ്യൂസർ വന്നിട്ട് ഞാനിതിന് മുടക്കിക്കോളാന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ ഷോർട്ട് ഫിലിമിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവില്ല. കാരണം ആൾക്കാരെ അത് തിരിച്ച് കിട്ടൂല എന്നുള്ളത്.
കുറവായിരിക്കും.
അപ്പോൾ ഇതിൽ അഭിനയിക്കാൻ വരുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ആളുകൾ പറയണോ, ഇതിൽ അഭിനയിക്കാൻ വരുന്ന വ്യക്തി പറയണോ എനിക്ക് എന്ന രീതിയിലൊരു കഥ വേണമെന്ന് പറഞ്ഞാൽ നമുക്കത് എഴുതി കൊടുക്കാൻ പറ്റും. അല്ലാതെ നമ്മളൊരു കഥ എഴുതിയിട്ട് അതിനൊരു പ്രൊഡ്യൂസറെ തപ്പുന്ന ഒരിക്കലും ഷോർട്ട് ഫിലിമിൽ നടക്കാത്ത സംഭവമാണ്.
ജംനീഷിൻ്റെ കൂടുതൽ സിനിമകൾ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിംസ് ഒരു പ്രത്യേക ഒരു ക്രൂ ഉണ്ട്, ഒരു ടീമുണ്ട്, ശക്തമായ ഒരു ടീമാണ്.
ടീമുണ്ട് ശക്തമായി പറഞ്ഞാൽ എനിക്ക് നാട്ടിൽ ഇപ്പം മുക്കാണ് എൻ്റെ സ്വദേശം. അപ്പോൾ അവിടുത്തെ ടീമാണ് എൻ്റെ ഒരു ടീം എന്ന് പറഞ്ഞാൽ. ഇവിടെ ഷിയാബിൻ്റെ ടീമാണ്. ഞാൻ ആ ടീമിലേക്ക് ജോയിൻ ചെയ്തത്.
ഇപ്പം നാട്ടിലേക്ക് പോകുന്ന സമയത്താണെങ്കിലും അവിടെ പ്രൊജക്റ്റുകൾ നടക്കാറുണ്ടോ?
ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി അവിടെ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നോവറിയാതെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്ത് മനോജ് പെരുമണ്ണ എന്ന് പറഞ്ഞ ആളാണ് അത് സംവിധാനം ചെയ്യുന്നത്. അപ്പോൾ അതിലെനിക്കൊരു വേഷമുണ്ട്. അപ്പോൾ അതിൻ്റെ സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാട്ടിൽ പോയിട്ട് ചെയ്യണമെന്നുണ്ട്.
ആഹാ.
ഓൾറെഡി ഞങ്ങൾ ഒരു സിനിമ തിയേറ്ററിൽ ഞങ്ങൾ ഓടിച്ചിട്ടുണ്ട്, കുമാരൻ എന്ന് പറഞ്ഞിട്ട്.
ആ, എവിടെയാണ് നാട്ടിൽ?
അത് മുക്കം PC തിയേറ്ററിൽ ഞങ്ങളൊരു ഷോ ഇതുപോലെ ചെയ്തിട്ടുണ്ട്.
മുക്കത്താണ്.
അപ്പോൾ ഞങ്ങൾ അവിടെ ഒരു ട്രയൽ നടത്തിയതാണ്, ഒരു പരീക്ഷണം നടത്തിയതാണ് ഓൾറെഡി.
ആ, ആ ഒരു വിജയത്തിൻ്റെ ധൈര്യത്തിലാണ്.
അപ്പോൾ അത് സക്സസ്ഫുൾ ആയിരുന്നു. ആ ഒരു വിജയത്തിൻ്റെ ധൈര്യത്തിലാണ് ഞാൻ ഷിയാബിൻ്റെ അടുത്ത് പറഞ്ഞത്, ഇതൊരു മണിക്കൂർ 20 മിനിറ്റ് ഉണ്ടാവും, ഇത് നമുക്ക് തിയേറ്ററിലിട്ടിട്ട് തിയേറ്റർ മൂവി ആക്കി ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതൊരു ഈ ഒരു കൺസെപ്റ്റിലേക്ക് വരുന്നത്, ഒരു മൂവി കൺസെപ്റ്റിലേക്ക് വരുന്നത്.
തീർച്ചയായിട്ടും ഇത്രത്തോളം സാമ്പത്തികം ഇറക്കിയിട്ട് റെന്റ് ഇതിനായിട്ടൊരു തിയേറ്റർ എടുത്ത ഒരു ചിത്രം പ്രദർശിപ്പിക്കാൻ പോവാണ് പബ്ലിക്കിൻ്റെ അടുത്തേക്ക്.
അതെ അതെ.
എങ്ങനെയാണ് നിങ്ങളിത് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്
ഇല്ല, ഇതിലുള്ള ആർട്ടിസ്റ്റുകൾ തന്നെയാണ് അവർ, അവരെ ഫാമിലി. അതാണിപ്പോൾ നിലവിൽ നമ്മളെ ഒരു വിചാരിക്കുന്നത്.
വിചാരിക്കുന്നത്?
അപ്പോൾ അതെങ്ങനെ ആയില്ല, അത് നമ്മൾ എഡിറ്റെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം അത് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുള്ളൂ.
കാരണം നിങ്ങളൊരു ശക്തമായ ഒരു ആർട്ടിസ്റ്റിൻ്റെ കൂട്ടായ്മ തന്നെ കൂടെ തന്നെ ഉള്ളപ്പം വലിയൊരു വിജയം തന്നെയാണ് മുൻകൂട്ടി കാണുന്നത്.
അതെ അതെ, ഉണ്ട് തീർച്ചയായിട്ടും. അതെ അതെ. പക്ഷെ ഒരു 28ഓളം ആർട്ടിസ്റ്റ് അഭിനയിച്ചിട്ടുണ്ട് നമ്മളെ ഈ കുരുക്കിൽ. അപ്പോൾ അവർ അവരെ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടുമ്പോൾ ഏകദേശം നമുക്ക് ഒരു തിയേറ്ററിലേക്കുള്ള ആളുകൾ ആയി കിട്ടും.
തീർച്ചയായിട്ടും ഇതിന് നമ്മൾ മുൻകൂട്ടി കാണുന്നത് സാമ്പത്തിക ലാഭം ഒന്നുമല്ല, മനസ്സിൻ്റെ സംതൃപ്തിയാണ്.
അല്ല അല്ല, സംതൃപ്തി സംതൃപ്തി. അതെ അതെ.
എങ്ങനത്തെ കഥകളാണ് കൂടുതൽ എഴുതാൻ ഇഷ്ടപ്പെടുന്നത്?
അങ്ങനെയില്ല, എപ്പോഴും മാറി മാറി ചിന്തിക്കാനാണ് എനിക്ക് താല്പര്യം. എൻ്റെ എല്ലാ മൂവീസും അങ്ങനെയാണ്. അങ്ങനെ ഒരു ഇന്ന കാറ്റഗറി വേണമെന്നൊന്നുമില്ല, മാറി മാറിയാണ് എഴുതാറ്.
ഏതൊരു ടേസ്റ്റാണോ പ്രേക്ഷകർ താല്പര്യപ്പെടുന്നത് അത് നമുക്ക് കൊടുക്കാനാണ്.
താല്പര്യം അതിനനുസരിച്ച് കൊടുക്കാനാണ് താല്പര്യം. ഒരു കാറ്റഗറി മാത്രം
അതെ, ഇപ്പം എനിക്കിന്നതാണ് ഇഷ്ടം, അത് നിങ്ങൾ കാണണം എന്നൊരു നിർബന്ധമല്ല.
ഒരിക്കലല്ല, ഒരിക്കലില്ല, അങ്ങനെയല്ല,
കാരണം അങ്ങനെ ഒരു നിർബന്ധമാണെങ്കിൽ ഒരിക്കലും നമുക്ക് വിജയിക്കാൻ കഴിയില്ലല്ലോ.
കഴിയില്ല, ഒരിക്കലും കഴിയില്ല.
ഇനി ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എന്താണ് മനസ്സിലെ?
ഇല്ല, നല്ലൊരു ഡയറക്ടറാണോ അതന്നെ ആഗ്രഹം.
ഏറ്റവും നല്ല ഒരു ഡയറക്ടറാണ്.
നല്ലൊരു ഡയറക്ടറാണോ അതന്നെ താല്പര്യം.
തീർച്ചയായും
ഒരു നല്ലൊരു തിരക്കഥാകൃത്ത്, നല്ലൊരു ഡയറക്ടർ, അതന്നെയാണ് താല്പര്യം. വല്ലാത്തൊരു വിധി തന്നെ ഉണ്ട്.
ആ
ചെറുപ്പം മുതലേ ഗൾഫിൽ പോയി, എല്ലാവരെയും നോക്കി.
ശരിയാ,
ഇപ്പോൾ ഒരു രോഗിയായപ്പോൾ ആരും നോക്കാനില്ല.
ശരി തന്നെയാ.
ഹംസേ, നീ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാം.
ആ
ഹംസേ, ഈ ഇത് പിടി, ഇത് ഈ അവൻ്റെ കൈ കൊണ്ട് കൊടുക്ക്.
ആയിക്കോട്ടെ.
ഇത് ഞാൻ തന്നതാണെന്ന് ഈ ഞാനും പഠിച്ചവനല്ലാണ്ട് വേറെ ആരും അറിയരുത്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് വാ, വേറെ ആരോടും ചോദിക്കണ്ട.
എനിക്ക് എന്നോടൊന്നും പറയാനില്ല, ഞാൻ ദുആ ചെയ്യാം.
കലാജീവിതത്തിലേക്ക് വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വ്യക്തി ആരാണ്?
ഞാൻ ഒറ്റയ്ക്ക് ഇത് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലെത്തിയതിന് ശേഷം എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്തത് നമ്മുടെ ഒരു നാസർ മാഷുണ്ട്, മോൻസി വാഴക്കാട് എന്നാണ് പിന്നെ അറിയപ്പെടുന്നത്. ആളൊരു ആർട്ടിസ്റ്റാണ്, ഒരുപാട് ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ട്.
മുക്കം സ്വദേശിയാണോ?
അല്ല, ആൾ വാഴക്കാട് സ്വദേശിയാണ്, ഒരു അധ്യാപകനാണ്. അതേപോലെ എൻ്റെ ഒരു അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ഹാരിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ, ഹാരിസ് കിളിക്കോത്ത് ആൾ, പിന്നെ നമ്മുടെ ക്യാമറാമാൻ ഷംസു, ഇവർ ആണ് എന്നെ ശരിക്കും നീ ചെയ്തോ, ഞങ്ങൾ കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ കൂങ്കെന്ന് പറഞ്ഞ സിനിമ ഫസ്റ്റ് ചെയ്യുന്നത്. അവർ കൂടെ നിന്നിട്ടാണ് എല്ലാ വർക്കുകളും ചെയ്തതും. അവരാണ് ഇപ്പോൾ കൂടെ നിലവിൽ അന്നും ഇന്നും കൂടെ ഉള്ളത് അവരാണ്.
തീർച്ചയായിട്ടും അങ്ങനെ നമ്മുടെ മനസ്സറിയുന്ന ഒരു കൂട്ടം അല്ലെങ്കിൽ ഒരു കൂട്ടുകാരുള്ളതാണ് ശരിക്കും നമ്മളെ വിജയിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും
ഇപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലുദ്ദേശിക്കുന്ന ചിത്രം ക്യാമറമാനോട് പറയുമ്പോൾ അദ്ദേഹം സഹകരിക്കണം.
സഹകരിക്കണം, തീർച്ചയായിട്ടും അത് വേണം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ കുരുക്കും അതേപോലെ ഹവാല മാഫിയ, അതൊക്കെ ഞാനും ഷിയാബും കൂടെ ചെയ്താണ്. ഇപ്പോൾ നമുക്ക് നല്ലൊരു സുഹൃത്താണ് ഷിയാബ്. ഈ വയനാട്ടിൽ വന്നിട്ട് എനിക്ക് കിട്ടിയിട്ടും നല്ലൊരു സുഹൃത്താണ് ഷിയാബ്.
അതെ അതെ,
ഇപ്പോൾ ഷിയാബ് ഞാനും കൂടെ ഒരുമിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
കുരുക്ക്. അതെ,
അപ്പോൾ അതേപോലെ ചെയ്യുമ്പോൾ ആൾക്കും എളുപ്പമുണ്ട്.
രണ്ടുപേരും സ്വന്തമായിട്ട് സംവിധാനം ചെയ്ത രണ്ട് സംവിധായകരാണ്.
അതെ
രണ്ടുപേരുടെ ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അതിലേറ്റവും നല്ലത് ഏതാണോ അത് തിരഞ്ഞെടുത്താണ്.
കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ നിലവിൽ എൻ്റെ അടുത്തുള്ള സ്ക്രിപ്റ്റുകൾ ഞാൻ ആളടുത്ത് പറയും, അല്ലെങ്കിൽ ആളൊരു കഥ എന്നോട് പറയുമ്പോൾ എഴുതിയിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റും, ആളെ മനസ്സിലുള്ള പോലെ എനിക്ക് എഴുതി കൊടുക്കാൻ പറ്റും. എൻ്റെ മനസ്സിലുള്ള കഥ എഴുതിയിട്ട് ആളടുത്ത് പറയുമ്പോഴും ആളൊരു റിയാക്ഷൻ അങ്ങനെ തന്നെ, ഇത് നമുക്ക് ചെയ്യാം, അപ്പോൾ ഇന്ന ഇന്ന രീതിയിൽ ചെയ്യാം, ആർട്ടിസ്റ്റ് എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഈ അതേപോലെ വയനാട്ടിലുള്ള ആർട്ടിസ്റ്റുകളെ എനിക്ക് എത്തിപ്പെടാൻ ഈസി ആയിട്ട് എത്തിപ്പെടാൻ പറ്റും.
തീർച്ചയായിട്ടും.
നല്ല ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ ഉള്ളതുകൊണ്ട്. പിന്നെ അതേപോലെ നമ്മൾ അസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്ന രാമനുണ്ണി സാർ റിട്ടയർഡ് SI ആണ്. ആളാണ് നമ്മളെല്ലാം കൂടെ നല്ല കട്ടക്ക് സപ്പോർട്ടാണ്, നമ്മൾ എന്ത് പറഞ്ഞാലും. പിന്നെ അതേപോലെ അജിത് കാരാട്ട്, അതും റിട്ടയർഡ് SI ആണ്, ആളും കൂടെ ഉണ്ട്. നമ്മളൊരു നല്ലൊരു കൂട്ടായ്മയാണ് വയനാട്ടിലായാലും.
ഇപ്പം നിങ്ങളുടെ കലാകൂട്ടായ്മ, ഈ കലാകാരന്മാർ കൂടി ചേർന്ന ഈ ഫിലിം സെറ്റിലാണെങ്കിലും ശരിക്കും ഒരു വീട് തന്നെയാണ്.
ശരിക്കും ഈ കുരുക്ക് എന്ന് പറയുന്ന ലൊക്കേഷൻ ഏകദേശം ഒരു 5-6 ദിവസം ഉണ്ടായി. അപ്പോൾ നമുക്ക് ഒരുപാട് പുതിയ ആർട്ടിസ്റ്റിനെ ഇതിൽ കിട്ടി.
അതെ,
അപ്പോൾ ശരിക്കും അമ്പലവയലുള്ള ഒരു മാധവൻ എന്ന് പറഞ്ഞിട്ട് ഒരു യുവാവുണ്ട്. അപ്പോൾ ആള് ഇതിൽ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. ശരിക്കും ആള് ഞങ്ങൾ ചെന്ന് ആളെ ആദ്യമായിട്ട് ആളെ കാണുന്നത് ഈ ലൊക്കേഷനിലാണ്. ആള് ഞങ്ങളെ കൂടെ വന്ന് ശരിക്കും ആൾക്ക് ഇന്നലെ ഷിയാബിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊക്കെ ഇവിടുന്ന് പോയപ്പോൾ എനിക്ക് മാനസികമായിട്ട് വളരെ വിഷമമുണ്ട്. കാരണം ആ ഒരു 6 ദിവസവും ഇയാൾ ഞങ്ങളെ കൂടെയാണ് ഫുള്ളായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ചില ആളുകൾക്ക് നമ്മളോട്
തീർച്ചയായിട്ടും. അതെ അതെ, നല്ല ബന്ധങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും.
കിട്ടാറുണ്ട്. അപ്പോൾ അത് ആള് നമുക്കവിടെ വേണ്ട എല്ലാ കാര്യങ്ങളും ആള് ശരിക്കും ചെറിയൊരു വേഷം ആൾ ഇതിൽ ചെയ്തിട്ടുള്ളൂ. പക്ഷെ ആള് നമ്മുടെ കൂടെ ഈ സിനിമയിൽ നമുക്ക് വേണ്ട എല്ലാ സാമഗ്രികളും അവിടുന്ന് എന്ത് പറഞ്ഞാലും ആൾ കൊണ്ടുതരും. അങ്ങനെ നല്ലൊരു കയ്യാളായിട്ട് ആൾ ആ സിനിമ കഴിയുന്നത് വരെ ഞങ്ങളെ കൂടെ
തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരുപാട് കൊച്ചു സിനിമകളിലൂടെ വലിയൊരു സിനിമയിലേക്ക് എത്തി നിൽക്കുകയാണ്. ഷൂട്ടിങ് കഴിഞ്ഞു, എഡിറ്റിങ്ങിലേക്ക് കടന്നിട്ടുണ്ടല്ലോ.
കിടന്നിരിക്കുന്നത് വന്നത്.
അപ്പോൾ പോസ്റ്റുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കുരുങ്ങി.
ആ
നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ ആ ഒരു സിനിമയിലൂടെ, കാരണം ഒരുപാട് പേരുടെ സ്വപ്നമാണ് ആ സിനിമ അപ്പം അത് വലിയൊരു വിജയമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
അതെ, thank you,
ഈ ഒരു സിനിമയിലൂടെ നിങ്ങളൊക്കെ മലയാള സിനിമയുടെ ഓരോ കയ്യൊപ്പുകളായി മാറട്ടെ. ഈ ഒരു നിമിഷം ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
thank you.
ശ്രോതാക്കൾ ഇന്ന് prathibhayum athithiyum പരിപാടിയിൽ പരിചയപ്പെട്ടത് നിരവധി ഹ്രസ്വചിത്രങ്ങളിലൂടെ സംവിധായകൻ, തിരക്കഥാകൃത്ത്, അഭിനേതാവ് എന്നീ നിലകളിൽ പ്രശസ്തനായ പനമരം സ്വദേശി ജംനീഷ് ബാബുവിന്റെ വിശേഷങ്ങൾ. നിർവഹണം രജിൻ KR.
പ്രതിഭയും അതിഥിയും. വിവിധ മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിച്ച പ്രതിഭാശാലികളെയും വിശിഷ്ടാതിഥികളെയും പരിചയപ്പെടുത്തുന്ന പരിപാടി പ്രതിഭയും അതിഥിയും.